ഏ, നീ ഇതേ കളർ ഡ്രസ്സാണോ?
ആ, നീയും ഇതേ കളർ തന്നെയാ.
ഇതിപ്പോ യൂണിഫോം പോലെ ആവോല.
മുമ്പൊക്കെ എന്തായിരുന്നു?
ഏ?
ഒരേ കളർ ഡ്രസ് ഇടുന്നു, റൈഡ് പോകുന്നു. ഇപ്പൊ അഞ്ചു വർഷം ആയല്ല.
നാല് വർഷം.
ആ അതെ.
ഉം, എന്നാ ശരി, വാ.
ഈ ചിക്കു എവിടെ? ഹായ് മാഡം.
ചിക്കൻ സിനിമ ഇഷ്ടപ്പെട്ടാ? ഇഷ്ടപ്പെട്ടാ? ആ, ഞങ്ങൾ റോന്ത് എന്ന് പറഞ്ഞൊരു സിനിമ കണ്ട്, അതായത് ഞങ്ങൾ ചിക്കുമായിട്ടുള്ള ഡേ ഔട്ടിന്റെ ഭാഗമായിട്ട് റോന്ത് എന്ന് പറഞ്ഞൊരു സിനിമ കണ്ട് ജസ്റ്റ് ഇറങ്ങിയുള്ളൂ.
ആ.
എൻ്റെ മോനെ രക്ഷ, സിനിമ എങ്ങനെ ഉണ്ടായിരുന്നു?
ഓ സൂപ്പർ.
ആക്ച്വലി നമ്മൾ സിനിമ കാണാനുള്ള one of the main reasons അതിൻ്റെ ഡയറക്ടർ ഷാഹിദ് കബീർ. അദ്ദേഹം ചെയ്ത ജോസഫ്, ഇലവീഴാ പൂഞ്ചിറ, പിന്നെ റീസെൻ്റ്ലി റിലീസായ നമ്മുടെ ഓഫീസർ ഓൺ ഡ്യൂട്ടി, പിന്നെ നായാട്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിത് കാണാമെന്ന് വിചാരിച്ചത്. പക്ഷെ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. അതിൻ്റെ തുടക്കം മുതൽ അതിൻ്റെ ക്ലൈമാക്സ് വരെ ഭയങ്കര ഇമോഷണലി കണക്റ്റിംഗ് ആണ് സിനിമ. ഓരോ മിനിറ്റും നമ്മൾ നെക്സ്റ്റ് എന്തായിരിക്കും, ഭയങ്കര രസമായിരുന്നു. പിന്നെ ഞങ്ങളിന്ന് വരെ ഒരു മൂവി റിവ്യൂ നമ്മുടെ ചാനൽ ഇതുവരെ ചെയ്തിട്ടില്ല. പക്ഷെ ഇത് കണ്ടപ്പോൾ എനിക്കിത് പറയണമെന്ന് തോന്നി. അപ്പോൾ കാണാത്തവരെന്തായാലും ഇത് വന്ന് കാണുക. ഇനി കുറച്ച് ഷോപ്പിംഗ് കൂടി ബാക്കിയുണ്ട്.
ഓ ആ, എൻ്റെ അമ്മേ.